ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പാണക്കാട് ഖാദി കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ ജില്ല എന്നുള്ളത് അപരിചിതമായൊരു പ്രദേശമൊന്നുമല്ല. കണ്ണൂർ ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ, നമ്മുടെ കുടുംബപരമായിട്ട് പറയുമ്പോൾ ഞങ്ങളുടെയൊക്കെ കടന്നുവരവ് തന്നെ കണ്ണൂർ ജില്ലയിൽ നിന്നാണ്. ഇപ്പോൾ തളിപ്പറമ്പ് പ്രദേശമാണ്, ഇവിടുന്ന് പത്ത് പതിനാറ് കിലോമീറ്റർ അപ്പുറം പോയാൽ വളപട്ടണം തീരപ്രദേശം നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഒരു കാലത്ത് പ്രമുഖ തുറമുഖമായിരുന്നു. അറേബ് അറബ് നാടുകളിൽ നിന്നും മറ്റുമൊക്കെ സഞ്ചാരികളും കച്ചവടക്കാരുമെല്ലാം വളപട്ടണം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വരാറുണ്ടായിരുന്നത്. കേരളത്തിലേക്ക് പല കാര്യങ്ങൾക്കും വേണ്ടി വന്നിട്ടുള്ള അറബ് സമൂഹം ആ വളപട്ടണം തുറമുഖത്താണ് മുന്നൂറ് വർഷങ്ങൾക്കപ്പുറത്ത് സയ്യിദ് അലി ഷിഹാബുദ്ദീൻ എന്ന മഹാൻ കടന്നു വരുന്നത്. ഹദർമൗത്തിൽ നിന്നാണ് അദ്ദേഹം വന്നത്. ഹദറമിയാണ്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ആ കാലഘട്ടം തൊട്ട് തന്നെ അറബികൾ യമനുമായി വലിയ ബന്ധം പുലർത്തിയ നാടാണ്. യമൻ അറിയപ്പെട്ട നാടാണ്. അൽ ഇൽമു യമാനിയും വൽ ഹിക്മത്തു യമാനിയ എന്ന് വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇൽമിൻ്റെ കടന്നുവരവ് യമനിൽ നിന്നാണ്. ആദരവ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണത്. എന്നതുപോലെ തന്നെ ഹിക്മത്തും അതിനും യമൻ വളരെയേറെ പ്രശസ്തമാണെന്നാണ് പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ പ്രവാചകരുടെ കാലഘട്ടം തൊട്ട് തന്നെ യമനുമായിട്ടുള്ള ആ ബന്ധം യമനെ ഒരു ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റി. ലോകത്തിലെ നാനാ രാജ്യങ്ങളിൽ നിന്നും അവിടേക്ക് പഠിക്കാനും തത്വശാസ്ത്രങ്ങൾ കൈവരിക്കുവാനുമൊക്കെ വിദ്യാർത്ഥികളും അല്ലാത്തവരും ഭരണാധികാരികൾ വരെ യമൻ സന്ദർശിക്കാറുണ്ടായി. ആ യമനിൽ നിന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും ദഅവാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും മഹത്തുക്കൾ യാത്ര ചെയ്യാറുണ്ടായിരുന്നു. ആ ഒരു യാത്ര അത് കേരളത്തിലേക്കും വന്നു എന്നാണ് ചരിത്രം പറയുന്നത്. സയ്യിദ് അലി ഷിഹാബുദ്ദീൻ റഹ്മത്തുള്ളാഹി അദ്ദേഹമാണ് അന്ന് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വളപട്ടണത്ത് കപ്പലിറങ്ങിയത്. ഇന്നും അവരവിടെ തന്നെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. വളപട്ടണത്ത് അവിടെ കാണാൻ പറ്റും. ഇവരുടെ പരമ്പരയാണ് വാസ്തവത്തിൽ നിങ്ങൾ ശിഹാബ് പരമ്പര അടക്കമുള്ള പാണക്കാട് ശിഹാബ് കബീല അടക്കമുള്ള തങ്ങന്മാരുടെ പരമ്പര. അത് ഈ അലി ശിഹാബുദ്ദീനിൽ നിന്നാണ് കേരളത്തിൽ അതിൻ്റെ തുടക്കം കുറിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ മകൻ സയ്യിദ് ഹുസൈൻ ഷിഹാബുദ്ദീൻ, മറ്റൊരു മകൻ സയ്യിദ് മുഹ്ലാർ ഷിഹാബുദ്ദീൻ. ആ മുഹ്ലാർ ഷിഹാബുദ്ദീൻ ഇവർ പിന്നെ ഇവിടുന്ന് കോഴിക്കോട്ടേക്കും മലപ്പുറം പൊന്നാനി ഭാഗങ്ങളിലേക്കൊക്കെ സഞ്ചരിക്കുകയുണ്ടായി. സയ്യിദ് മുഹ്ലാർ ഷിഹാബുദ്ദീനാണ് പിന്നെ മലപ്പുറത്ത് വന്നത്. മുഹ്ലാർ ഷിഹാബുദ്ദീൻ തങ്ങളവർ. അദ്ദേഹത്തിൻ്റെ മകൻ സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ. സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളാണ് പിന്നെ ഞങ്ങളുടെ ആ സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളുടെ മകൻ്റെ മകനാണ് എൻ്റെ പിതാവ് സയ്യിദ് പൂക്കോയ തങ്ങൾ. ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ ഖാദിയായിരുന്നു ആ കാലത്ത്. അന്നത്തെ ഖാദി എന്ന് പറയുമ്പോൾ നമ്മുടെ പോലത്തെ മഹല്ലുകളിലല്ല, ഇന്നിപ്പോൾ ചെറിയ ഒരു അതിർ നിശ്ചയിക്കപ്പെട്ട മഹല്ലുകളാണല്ലോ. അതേസമയത്ത് അന്നത്തെ കാലത്ത് വലിയ പ്രദേശമായിട്ടായിരിക്കും അന്ന് മഹല്ലുകൾ അറിയപ്പെടുക. അപ്പോൾ വലിയ പ്രദേശത്തിൻ്റെ ഖാദിയായി സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ നിയമിതനായിരുന്നു. അദ്ദേഹം പാണക്കാട്ട് തന്നെയാണ് താമസിച്ചത്. അദ്ദേഹം തന്നെയാണ് ബ്രിട്ടീഷുകാരാൽ നാട് കടത്തപ്പെട്ടത്. ചരിത്രം വായിച്ചിട്ടുണ്ടാവും. സ്വാതന്ത്ര്യ സമര പോരാളികളോട് അദ്ദേഹം അവരോട് പ്രത്യേക ബന്ധം സ്ഥാപിച്ചു. അവരെ അദ്ദേഹം സ്നേഹ ഇഷ്ടപ്പെട്ടു എന്നാണ്. സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ആവശ്യമായി അത് ദ്വയർന്നു കൊടുക്കും, അവർക്ക് ഏലസ് എഴുതി കൊടുക്കും, കുറുക്ക് എഴുതി കൊടുക്കും, അവരിങ്ങനെ ആത്മരക്ഷയ്ക്ക് വേണ്ടി കുറുക്ക് എഴുതി കൊടുക്കും. അപ്പോൾ ഇത് അവരൊരു വലിയ വിശ്വാസം വളർത്തി. ഇതൊക്കെ കെട്ടിപ്പോയാൽ പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും കണ്ണിൽ പെടാതെ നമുക്ക് മുന്നേറാൻ കഴിയുമെന്നൊക്കെയുള്ള അവരുടെ വിശ്വാസം. ഇത് ബ്രിട്ടീഷ് അധികാരികൾ അറിയുകയും അവർ ചെയ്ത് ഹുസൈൻ ആറ്റക്കോയ തങ്ങളെ വന്ന് കണ്ടു. താങ്കൾ തങ്ങളിങ്ങനെയൊക്കെ ഏലസൊക്കെ കൊടുക്കുന്നു എന്ന് കേട്ടു. ഇത് മലബാർ ലോകന്റെ മലബാർ മാനുവലിൽ എഴുതിയിട്ടുണ്ട്. ഇത് അവിശ്വസനീയമായ ഒരു കെട്ടുകഥയല്ല. മലബാർ മാനുവലിൽ ബ്രിട്ടീഷുകാർ തന്നെ ഉണ്ടാക്കിയ മാനുവലിൽ ഇതിൻ്റെ പ്രത്യേകമായി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഹുസൈൻ ആറ്റക്കോയ തങ്ങളെ പരിചയമുള്ള അന്നത്തെ പോലീസുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർ പറഞ്ഞു തങ്ങൾ ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ തങ്ങൾ ഞാൻ കളവൊന്നും പറയില്ല, ഞാൻ കൊടുത്തിട്ടുണ്ട്, അവർക്ക് ഏലസ് കൊടുത്തിട്ടുണ്ട്, അവർക്ക് ദ്വാരം കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ബ്രിട്ടീഷുകാർ അതിൻ്റെ ശിക്ഷ എന്ന വണ്ണം അദ്ദേഹത്തെ ഇവിടുന്ന് നാട് കടത്തുകയാണ് വെല്ലൂരിലേക്ക്. അപ്പോൾ അവിടെ വെല്ലൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. നമ്മുടെ ബാഖിയാത്ത് സ്വാലിഹാത്തുണ്ട്, അതിനൊക്കെ അടുത്ത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മക്ബറ. ഈ ഹുസൈൻ ആറ്റ തങ്ങളുടെ മകൻ ചെയ്ത് കോയഞ്ഞിക്കോയത്തങ്ങൾ, കോയഞ്ഞിക്കോയത്തങ്ങൾ. ഈ കോയഞ്ഞിക്കോയത്തങ്ങളുടെ മകനാണ് എൻ്റെ പിതാവ് Syed P M S A Pookoya Thangal. P M S A Pookoya തങ്ങളൊക്കെ അറിയാലോ, ഒരുപാട് പ്രദേശങ്ങളിലെ ഖാദിയായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. അദ്ദേഹത്തിൻ്റെ മകൻ സയ്യിദ് മുഹമ്മദ് അലി Shihab Thangal, ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് ഇവരൊക്കെ തന്നെ ആ ഒരു പാത പിന്തുടർന്നുകൊണ്ട് അവരൊക്കെ ഖാദിയായി നിയുക്തരായി. ഇവിടെയൊക്കെ കണ്ണൂർ ജില്ലയിലും അവർ സംയുക്ത ഖാദിമാരായി മരണം വരെ സേവനമനുഷ്ഠിച്ചു നമുക്കറിയാം. അതാണല്ലോ ചരിത്രം. അപ്പോൾ അവരുടെയൊക്കെ ഇപ്പോൾ ഹൈദർ അലി ശിഹാബ് Thangal വിയോഗത്തിന് ശേഷം ഈ ഉള്ളവനിൽ അത് നിക്ഷിപ്തമായിരിക്കുകയാണ്. ആ കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും ഉദ്ദേശിക്കുന്ന വിധത്തിൽ അത് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ, ഉത്തരവാദിത്വ ബോധത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പേടിയും പ്രയാസമില്ല. കാരണം ഇവിടെ നായിബ് ഖാദിയായി നമ്മൾക്ക് ഏവർക്കും പ്രിയങ്കരനായ നമ്മൾ എല്ലാ കാര്യത്തിലും നമ്മളോടൊപ്പം ഒരു നിഴൽ പോലെ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന, എൻ്റെ കുടുംബത്തോട് ഒപ്പം നിൽക്കുന്ന പ്രിയങ്കരനായ ഉസ്താദ് പ്രിയോട് ഉമർ ഉസ്താദ് അദ്ദേഹം നായിബ് ഖാദിയായിട്ട് ഞങ്ങൾക്ക് സഹായിക്കുന്ന എല്ലാ ചുമതലകളും വഹിച്ചുകൊണ്ട് തന്നെ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ സന്തോഷം പകരുന്ന കാര്യമാണ്. നേരത്തെ തന്നെ കണ്ണൂർ സംയുക്ത മഹ്ല് ജമാഅത്തുണ്ട്. വളരെ നല്ല കല്ലായിയുടെയൊക്കെ മറ്റേ നേതൃത്വത്തിൽ നമ്മുടെ അസരി തങ്ങളുടെ ആ കാലം തൊട്ട് തന്നെ വളരെ സജീവമായി കെട്ടുറപ്പോടെ സിസ്റ്റമാറ്റിക്കായി പ്രവർത്തിക്കുന്ന ഒരു സംയുക്ത മഹ്ല് ജമാഅത്തുള്ള പ്രദേശമാണല്ലോ കണ്ണൂർ. അപ്പം അതിൻ്റെ ഒരു തുടർച്ചയാണ്. ആ തുടർച്ച എന്ന വണ്ണമാണ് ഇപ്പോൾ ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പ്രയാസമില്ല. ഖാദി ഖാദിയുടെ ചുമതലകളൊക്കെ അവർ ആ കാര്യങ്ങളെ സഹായിക്കാൻ അവരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഖാദി ഫൗണ്ടേഷൻ, ഇപ്പോൾ പാണക്കാട് ഖാദിമാരുടെ നേതൃത്വത്തിലുള്ള ഖാദി സ്ഥാനം, അതുപോലെ തന്നെ ഞങ്ങളൊക്കെ നേതൃത്വം വഹിക്കുന്ന നമ്മുടെ സ്ഥാപനങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ആ സ്ഥാപനങ്ങളൊക്കെ കൂട്ടി ചേർത്തുകൊണ്ട് ഉള്ള ഒരു ഫൗണ്ടേഷൻ, ആ ഫൗണ്ടേഷൻ ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായി നിർവഹിക്കുന്നുണ്ട്. ഏത് കാര്യങ്ങളും നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതിനെ ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ആസ്ഥാനം, അതിൻ്റെ ഓഫീസുണ്ട്, ബന്ധപ്പെടാവുന്ന നമ്പറുകളുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ കണ്ണൂർ ജില്ലാ ഖാദി ആസ്ഥാനമുണ്ട്, ഖാദി ഭവനുണ്ട്. അതിനൊക്കെ ബന്ധപ്പെട്ടാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ മഹലിലും നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ പരിശുദ്ധ ദീനിൻ്റെ സന്ദേശത്തെ പുതിയ തലമുറക്ക് ആശാവഹമായ രീതിയിൽ അതൊക്കെ അവർക്ക് പകർന്നു കൊടുക്കുന്നതിനും ഇസ്ലാമിക ശരീഅത്തിന്റെ പ്രായോഗികമായിട്ടുള്ള സംരക്ഷണം, നമ്മുടെ മുസ്ലിം ജീവിതത്തിലെ ഇസ്ലാമിക ശരീഅത്തിന്റെ സംരക്ഷണം, അതാണല്ലോ മഹല്ല് ജമാഅത്ത് ഉറപ്പുവരുത്തേണ്ടത്. ആ കാര്യങ്ങളിലെല്ലാം നമുക്ക് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.